ഇൻറർനാഷണൽ യോഗാ ദിനം ആഘോഷിച്ചു.
കേട്ടോ സന്തോഷ വാർത്ത! സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ വിദ്യാമന്ദിർ കോളേജ് ഇനി കണ്ണൂർ സർവകലാശാലയുടെ കീഴിലുള്ള സ്വന്തം arts and science college, Vidyamandir Arts and Science College, Payyanur.
A Kunhiraman Adiyodi സ്മാരക Government Higher Secondary School N C C N S S യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണവും യോഗ അവതരണവും സംഘടിപ്പിച്ചു. പരിപാടികളുടെ ഉദ്ഘാടനം സ്കൂൾ ഹെഡ്മിസ്ട്രസ് ശ്രീലത കെയുടെ അധ്യക്ഷതയിൽ പ്രിൻസിപ്പൽ സതീഷ് മാസ്റ്റർ നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് സുനിൽകുമാർ യോഗാസനത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച് സംസാരിച്ചു. യോഗ ഉപാസകനും കരാട്ടെ, തൈക്കോണ്ടോ മാസ്റ്റർ ട്രെയിനറുമായ സുനിൽ ഡി, യോഗാധ്യാപിക രജനി കെ എന്നിവർ യോഗ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. സ്കൂൾ അധ്യാപകൻ കെ സി സതീശൻ യോഗാസനത്തെക്കുറിച്ച് കുട്ടികൾക്ക് പാഠങ്ങൾ പകർന്നു നൽകി. സ്കൂൾ സീനിയർ അസിസ്റ്റന്റ് സ്നേഹവല്ലി കെ ചടങ്ങിന് സ്വാഗതവും associate N C C officer Vinodan P നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
Kannur സർവകലാശാലയുടെ കീഴിൽ പുതിയ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് പയ്യന്നൂരിലും. കേട്ടോ സന്തോഷ വാർത്ത! സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ വിദ്യാമന്ദിർ കോളേജ് ഇനി കണ്ണൂർ സർവകലാശാലയുടെ കീഴിലുള്ള സ്വന്തം ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. കോറോം പ്രദേശത്ത് നിർമ്മാണത്തിലിരിക്കുന്ന വിശാലമായ ക്യാമ്പസ് ഉടൻ പൂർത്തിയാകുന്നതുവരെ പെരുമ്പയിലെ വിദ്യാമന്ദിർ കോളേജ് കെട്ടിടത്തിൽ ഈ അധ്യയന വർഷം തന്നെ ക്ലാസുകൾ ആരംഭിക്കുന്നു. കേരളത്തിലെ സർവകലാശാലകളിൽ ഈ വർഷം ആരംഭിക്കുന്ന നാല് വർഷത്തെ ബിരുദ കോഴ്സ് വിദ്യാമന്ദിർ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലും ഈ വർഷം ആരംഭിക്കും. പ്രവേശനത്തിനായി ഇപ്പോൾ ഡൊണേഷൻ നൽകാതെ തന്നെ മാനേജ്മെന്റ് കോട്ടയിൽ ഏതാനും സീറ്റുകളുടെ ഒഴിവുണ്ട്. ഉടൻ ബന്ധപ്പെടുക. വിദ്യാമന്ദിർ Arts and Science College, Payyanur.